Hi hello welcome back to Nanma Collections. അപ്പൊ എല്ലാവരും വീഡിയോയ്ക്ക് വേണ്ടി വെയിറ്റ് ചെയ്തിരിക്കുകയെന്ന് എനിക്കറിയാം. നമ്മൾ സമയം കളയാതെ തന്നെ വീഡിയോയിലേക്ക് പോകാം. അതിനു മുമ്പ് കുറച്ച് കാര്യം പറയാം. നമ്മൾ ഇപ്പൊ കാണിക്കാൻ പോകുന്ന ക്ലിയറൻസ് സെയിലിൽ കാണിക്കാൻ പോകുന്ന കുർത്തികൾ നമ്മൾ നേരത്തെ അപ്ലോഡ് ചെയ്തിരിക്കുന്ന കുർത്തികൾ തന്നെയാണ്. ഒന്നോ രണ്ടോ പീസൊക്കെ നമുക്ക് ബാക്കി വരുന്ന പീസുകളാണ് നമ്മൾ ക്ലിയറൻസ് സെയിലിലേക്ക് വെക്കുന്നത്. അപ്പൊ ക്വാളിറ്റിയിലൊന്നും ഒരു കൺഫ്യൂഷനും ആർക്കും വേണ്ട. എല്ലാം നല്ല അടിപൊളി ക്വാളിറ്റിയാണ്. നല്ല സൂപ്പർ ഓഫറിലും കൂടിയാണ് നിങ്ങൾക്ക് കാണിക്കാൻ നിങ്ങളെ കാണിക്കാൻ പോകുന്നത്. അപ്പൊ നമുക്ക് പെട്ടെന്ന് തന്നെ വീഡിയോ കണ്ടു തുടങ്ങാം. പിന്നെ ഒരു കാര്യം കൂടെ, നിങ്ങൾ സൈസും കൂടെ മെൻഷൻ ചെയ്തിട്ട് ഒന്ന് പെട്ടെന്ന് തന്നെ അയക്കണം. പിന്നെ ഇന്ന് ഇപ്പോൾ നിങ്ങൾ ഇപ്പോൾ ഓർഡർ ചെയ്തിട്ട് കുറച്ച് ഒരു മണിക്കൂർ രണ്ട് മണിക്കൂർ കഴിഞ്ഞിട്ട് വീണ്ടും അത് ഉണ്ടോ എന്ന് ചോദിച്ചാൽ ചിലപ്പോൾ ഉണ്ടാവില്ല. കാരണം നിങ്ങൾക്ക് അറിയാലോ, ഒന്നോ രണ്ടോ പീസുകളൊക്കെ ഉണ്ടാവുകയുള്ളൂ. അപ്പോഴേക്കും ഓഫറും കൂടി ആയതുകൊണ്ട് പെട്ടെന്ന് സെയിലാവും. അപ്പൊ നിങ്ങൾക്ക് ആവശ്യമുള്ളതാണെങ്കിൽ നിങ്ങൾ അപ്പം തന്നെ അഡ്രസ്സും പേയ്മെന്റ് സ്ക്രീൻഷോട്ടും കൂടി പെട്ടെന്ന് ഇട്ട് കഴിഞ്ഞാൽ നമുക്കും ഈസി ആവും, നിങ്ങൾക്ക് ഈസി ആവും. നിങ്ങളുടെ കളക്ഷൻ നിങ്ങൾക്ക് ആവശ്യമുള്ള കുർത്തികൾ നിങ്ങൾക്ക് മിസ്സാവുകയില്ല. അപ്പൊ നമുക്ക് പെട്ടെന്ന് തന്നെ വീഡിയോയിലേക്ക് പോകാം. അപ്പൊ ആദ്യം കാണിക്കാൻ പോകുന്നത് റയോൺ ഫാബ്രിക്കിൽ വന്നിരിക്കുന്ന ഒരു അജ്രക് പ്രിന്റ് കുർത്തിയാണ്. ഇത് എലൈൻ പാറ്റേണിലാണ് വന്നിരിക്കുന്നത്. യോക്ക് പോർഷനിൽ ഇതേ ഒരു പാച്ച് വർക്ക് കൊടുത്തിട്ടുണ്ട്. കോട്ടൺ സിൽക്ക് മെറ്റീരിയലാണ് കൊടുത്തിരിക്കുന്നത്. നല്ല ഹാൻഡ് വർക്കും കൊടുത്തിട്ടുണ്ട്. നല്ല അടിപൊളി ഒരു കളക്ഷൻ ആണ്. ഇതേ സ്ലീവ് ഒരു ത്രീ ഫോർത്ത് സ്ലീവ് ആണ്. ബാക്ക് പോർഷൻ ഇങ്ങനെയാണ്. വിത്തൗട്ട് ലൈനിങ്ങിലാണ് ഡ്രസ്സ് വന്നിരിക്കുന്നത്. നല്ല അടിപൊളി ഒരു കളക്ഷൻ ആണ്. വെറും ഫൈവ് ഫിഫ്റ്റി മാത്രമേ ഉള്ളൂ ഇതിന്റെ പ്രൈസ് വന്നിരിക്കുന്നത്. സൈസ് മീഡിയം ഉണ്ട്, ഒരു പീസും കൂടെ ഉണ്ട്. മീഡിയം ലാർജ് രണ്ട് രണ്ടേ രണ്ട് പീസ് മാത്രമേ ഉള്ളൂ. പെട്ടെന്ന് വന്നോളൂ കേട്ടോ. അടുത്തത് ഒരു കോട്ടൺ കളക്ഷൻ ആണ് കാണിക്കാൻ പോകുന്നത്. അതെ, പ്യുവർ കോട്ടൺ ആണ്. ഒരു കോളർ പാറ്റേണിലാണ് വന്നിരിക്കുന്നത്. ഒരു വി പാറ്റേൺ ആണ് വന്നിരിക്കുന്നത്. നെക്ക് സ്ലിറ്റഡ് പാറ്റേണിലാണ് വന്നിരിക്കുന്നത്. ഇതേ ലൈനിങ് അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. സ്ലീവ് ഒരു ത്രീ ഫോർത്ത് സ്ലീവിലാണ് വന്നിരിക്കുന്നത്. ലൈനിങ് അറ്റാച്ച് സ്ലീവിന് ലൈനിങ് അറ്റാച്ച് ചെയ്തിട്ടില്ല. സൈസ് ഫോർട്ടി ആണ് വന്നിരിക്കുന്നത്. പ്രൈസ് വന്നിരിക്കുന്നത് ഫോർ ട്വന്റി ഫൈവ് മാത്രമേ ഉള്ളൂ. നല്ല പ്യുവർ കോട്ടൺ ആണ്. അടിപൊളി ഒരു കളക്ഷൻ ആണ് അത്. അടുത്തതും കാണിക്കാൻ പോകുന്നത് റയോൺ ഫാബ്രിക്കിൽ വന്നിരിക്കുന്ന ഒരു അടിപൊളി കളക്ഷൻ ആണ്. ബ്ലാക്കിലാണ് വന്നിരിക്കുന്നത്. ഫ്ലോറൽ ഡിസൈൻ ആണ്. ഒരു റെഡിഷ് മെറൂണിലാണ് ഫ്ലോറൽ ഡിസൈൻ വന്നിരിക്കുന്നത്. ദേ നെക്കിൽ നല്ല അടിപൊളി വർക്ക് കൊടുത്തിട്ടുണ്ട്. ട്യൂബ് വർക്കാണ് കൊടുത്തിരിക്കുന്നത്. നല്ല ഹെവി വർക്കാണ്. നല്ല ഭംഗിയുള്ള ഒരു ഐറ്റം ആണിത്. ദേ ലൈനിങ് അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. ക്രേപ്പ് ലൈനിങ് ആണ് കൊടുത്തിരിക്കുന്നത്. സ്ലിറ്റഡ് പാറ്റേൺ ആണ്. സ്ലീവ് ഇതേ ത്രീ ഫോർത്ത് സ്ലീവ് ആണ്. സ്ലീവിന് ലൈനിങ് അറ്റാച്ച് ചെയ്തിട്ടില്ല. ദേ അടിപൊളി ഒരു കളക്ഷൻ ആണ്. സൈസ് ഫോർട്ടി ഫോർ ആണ്. ഒരു പീസും കൂടെ ഉണ്ട്. X L forty two forty two forty ഫോറിലാണ് വന്നിരിക്കുന്നത്. പ്രൈസ് വന്നിരിക്കുന്നത് ഫൈവ് ഫോർട്ടി ഫൈവ് ആണ്. മിസ് ചെയ്യേണ്ടേ, നല്ല അടിപൊളി ഒരു കളക്ഷൻ ആണ്. ലൈനിങ്ങും കൂടെ ഉള്ളൊരു കുർത്തിയാണത്. ഇതും അതേപോലെ തന്നെ റയോൺ ഫാബ്രിക്കിലാണ് വന്നിരിക്കുന്നത്. നല്ല സോഫ്റ്റ് മെറ്റീരിയൽ ആണ്. ഇതേ ചെറിയൊരു വർക്കും കൂടെ കൊടുത്തിട്ടുണ്ട് നെക്ക് പോർഷനിൽ. നല്ലൊരു ലൈറ്റ് പിങ്ക് ഷെയ്ഡിലാണ് വന്നിരിക്കുന്നത്. സ്ലിറ്റഡ് പാറ്റേൺ ആണ്. ദേ ലൈനിങ് അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. ക്രേപ്പ് ലൈനിങ് തന്നെയാണ് കൊടുത്തിരിക്കുന്നത്.
Sleeve ഇതേ ത്രീ ഫോർത്ത് സ്ലീവ് ആണ്. ഇത് എങ്ങനെയാണ് ഫുൾ വ്യൂ. ബാക്ക് പോർഷൻ ഇത് എങ്ങനെയാണ്. ഇതിന്റെ സൈസ് വന്നിരിക്കുന്നത് ഫോർട്ടി ടു ആണ്. ഫോർട്ടി ടു രണ്ട് പീസും കൂടെ ഉണ്ട്. Forty two, forty four, forty six, അതായത് ത്രിബിൾ എക്സൽ വരെ ഉണ്ട്. Triple X L, two X L, X L സൈസിൽ. പ്രൈസ് വന്നിരിക്കുന്നത് വെറും ഫോർ നയൻ നയൻ മാത്രമാണ്, നാനൂറ്റി തൊണ്ണൂറ്റൊമ്പത്. മറക്കണ്ട. സ്ലിറ്റ് സ്ലിറ്റ് സ്ലിറ്റഡ് പാറ്റേൺ ആണ്. ലൈനിങ്ങും കൂടി അറ്റാച്ച് ചെയ്തിരിക്കുന്ന ഒരു അടിപൊളി കളക്ഷൻ ആണ്. അടുത്തത് വന്നിരിക്കുന്ന ഒരു കോട്ടൺ ഫാബ്രിക്കിൽ വന്നിരിക്കുന്ന കുർത്തിയാണ്. അദ്ദേഹം ഒരു ലൈറ്റ് ഷെയ്ഡ് ലൈറ്റ് ഷെയ്ഡിലാണ് വന്നിരിക്കുന്നത്. നല്ല യോക്ക് പോർഷനിൽ നല്ല വർക്ക് കൊടുത്തിട്ടുണ്ട്. ട്യൂബ് വർക്കൊക്കെ കൊടുത്ത് നല്ല അടിപൊളിയായിട്ടുള്ള ഒരു കുർത്തിയാണ്. കോട്ടൺ തന്നെയാണ് വന്നിരിക്കുന്നത്. സ്ലിറ്റഡ് പാറ്റേൺ ആണ്. ലൈനിങ് അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. യോക്ക് പോർഷനിൽ ഒരു ഫ്ലോറൽ ഡിസൈൻ ആണ് കൊടുത്തിരിക്കുന്നത്. സെയിം തന്നെ ഇതേ സ്ലീവ് എൻഡിലും കൊടുത്തിട്ടുണ്ട്. സ്ലീവിന് ലൈനിങ് അറ്റാച്ച് ചെയ്തിട്ടില്ല. സ്ലീവ് ഒരു ത്രീ ഫോർത്ത് സ്ലീവ് ആണ് വന്നിരിക്കുന്നത്. ഇങ്ങനെയാണ് ഫുൾ വ്യൂ. ദേ ബാക്ക് പോർഷൻ ഇങ്ങനെയാണ്. ദേ കുർത്തിയുടെ എൻഡിലും ഫ്ലോറൽ ഡിസൈൻ കൊടുത്തിട്ടുണ്ട്. നല്ലൊരു സൂപ്പർ കളക്ഷൻ ആണ്. സൈസ് ഇത് എക്സൽ മാത്രമേ ഉള്ളൂ. പ്രൈസ് വന്നിരിക്കുന്നത് ത്രീ ഡബിൾ നയൻ ആണ്. അടിപൊളി ഒരു കളക്ഷൻ ആണ്, മിസ് ചെയ്യണ്ട. നെക്സ്റ്റ് വന്നിരിക്കുന്നത് ഒരു കോട്ടൺ ഫാബ്രിക്കിൽ വന്നിരിക്കുന്ന ഹാൻഡ് വർക്ക്ഡ് കുർത്തിയാണ്. സൂപ്പർ കളക്ഷൻ ആണ്. യോക്ക് പോർഷനിൽ ഒരു മെറൂൺ ഷെയ്ഡിലാണ് വന്നിരിക്കുന്നത്. ട്യൂബ് വർക്ക് കൊടുത്തിട്ടുണ്ട്. റൗണ്ട് നെക്ക് പാറ്റേൺ ആണ്. നല്ല പ്യുവർ കോട്ടണിലാണ് ഡ്രസ്സ് വന്നിരിക്കുന്നത്. ദേ നല്ല ബ്ലൂ കളറിലാണ്, ട്രയാങ്കിൾ ഷേപ്പിലുള്ള പ്രിന്റ് ആണ് കൊടുത്തിരിക്കുന്നത്. ദേ സ്ലീവ് അതേപോലെ തന്നെ ഒരു ത്രീ ഫോർത്ത് സ്ലീവ് ആണ്. സ്ലീവ് എൻഡിലും ഫ്ലോറൽ ഡിസൈൻ കൊടുത്തിട്ടുണ്ട്. യോക്ക് പോർഷനിലുള്ള സ്ലിറ്റഡ് പാറ്റേൺ കുർത്തിയാണ്. ദേ ലൈനിങ് അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. ബാക്ക് പോർഷൻ ഇത് എങ്ങനെയാണ്. പ്യുവർ കോട്ടണിൽ വന്നിരിക്കുന്ന അടിപൊളി ഒരു കളക്ഷൻ ആണ്. പ്രൈസ് വെറും അഞ്ഞൂറ്റി തൊണ്ണൂറ്റൊമ്പത് മാത്രമാണ്. നല്ല നമുക്കൊരു അത്യാവശ്യം പാർട്ടി വെയർ ഒക്കെ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റിയ ഒരു അടിപൊളി കളക്ഷൻ ആണ്. സൈസ് വന്നിരിക്കുന്നത് മൂന്ന് പീസ് ഉണ്ട്. സൈസ് വന്നിരിക്കുന്നത് medium, large, double X L ആണ്. Medium, large, double X L. അടിപൊളി കളക്ഷൻ ആണ്, മിസ് ചെയ്യല്ലേ. നെക്സ്റ്റ് വന്നിരിക്കുന്നത് ഒരു കോട്ടൺ ഫാബ്രിക്കിൽ വന്നിരിക്കുന്ന ടു പീസ് സെറ്റ് ആണ്. ടോപ്പ് പാന്റ് സെറ്റ് ആണ്. ഇതേ നല്ല അടിപൊളി ഒരു കളറാണ്. ഫ്ലോറൽ ഡിസൈനിലാണ് വന്നിരിക്കുന്നത്. പ്യുവർ കോട്ടൺ ആണ്. ദേ ടോപ്പ് ഇങ്ങനെയാണ് വന്നിരിക്കുന്നത്. സ്ലിറ്റഡ് പാറ്റേൺ ആണ്, വിത്ത് ലൈനിങ് ആണ്. ദേ ലൈനിങ് അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. സ്ലീവ് ഒരു ത്രീ ഫോർത്ത് സ്ലീവ് ആണ് വന്നിരിക്കുന്നത്. ദേ ബാക്ക് പോർഷനും സിമ്പിൾ ആയിട്ടാണ് കൊടുത്തിരിക്കുന്നത്. ദേ നെക്കിൽ ചെറിയൊരു ബട്ടൺ കൊടുത്തിട്ടുണ്ട്. ഇവിടെ ഒരു ചെറിയൊരു കട്ടിങ് പോലെ കൊടുത്തിട്ട് ദേ ഒരു ചെറിയ ബട്ടണും കൂടെ കൊടുത്തിട്ടുണ്ട്. സിമ്പിൾ ആയിട്ടുള്ള ഒരു കുർത്തിയാണ്. അതിൻ്റെ ഒരു പാൻറ്റും കൂടെ വന്നിട്ടുണ്ട്.
ദേ ഇങ്ങനെയാണ് പാൻറ് വന്നിരിക്കുന്നത്. കോട്ടൺ തന്നെയാണ് വന്നിരിക്കുന്നത്. ദേ ടൈ കൊടുത്തിട്ടുണ്ട്, നമുക്ക് ടൈറ്റ് ചെയ്ത് കെട്ടി വെക്കാൻ വേണ്ടിയിട്ട്. പ്യുവർ കോട്ടണിലുള്ള ഒരു ഐറ്റമാണ്. സൈസ് വന്നിരിക്കുന്നത് ഫോർട്ടി ആണ്. പ്രൈസ് വന്നിരിക്കുന്നത് അഞ്ഞൂറ്റി തൊണ്ണൂറ്റൊമ്പതാണ്. നല്ല അടിപൊളി ഒരു കളക്ഷനാണ്. ഈ ഒരു സമ്മർ വെയർ സമ്മറിന് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റിയൊരു അടിപൊളി കുർത്തിയാണത്. ഇതും അതുപോലെ തന്നെ ഒരു കോട്ടൺ ഫാബ്രിക്കിൽ വന്നിരിക്കുന്ന കാന്താ വർക്ക് കുർത്തിയാണ്. നല്ല പ്യുവർ കോട്ടൺ ആണ്. സൈസ് ത്രീ എക്സൽ ആണ് ഇത്. ദേ നല്ല അടിപൊളി ഒരു കളക്ഷൻ ആണ്. സ്ലിറ്റഡ് പാറ്റേൺ ആണ്. ലൈനിങ് അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. സ്ലീവ് അതേപോലെ തന്നെ ത്രീ ഫോർത്ത് സ്ലീവ് ആണ് വന്നിരിക്കുന്നത്. ദേ ഫ്രണ്ട് പോർഷനിൽ ഇവിടെ ഒരു ചെറിയൊരു കട്ടി കട്ട് കൊടുത്തിട്ടുണ്ട്. ദേ പോട്ട്ലി ബട്ടൺ കൊടുത്തിട്ടുണ്ട് നെക്ക് പോർഷനിൽ. ബാക്ക് പോർഷൻ ഇങ്ങനെയാണ്. ഇതിന്റെ സൈസ് വന്നിരിക്കുന്നത് ത്രീ എക്സൽ ആണ്. പ്രൈസ് വന്നിരിക്കുന്നത് നാനൂറ്റി തൊണ്ണൂറ്റൊമ്പതാണ്. നല്ല പ്യുവർ കോട്ടൺ ആണ്, മിസ് ചെയ്യണ്ട. ത്രീ എക്സൽ ഒക്കെ കിട്ടാൻ കുറച്ച് ബുദ്ധിമുട്ടുള്ള കുർത്തിയാണല്ലേ. ഇതും അതേപോലെ തന്നെ ഒരു അടിപൊളി ഒരു കളക്ഷൻ ആണ്. കോട്ടൺ ഫാബ്രിക്കിൽ തന്നെ വന്നിരിക്കുന്ന ഒരു കുർത്തിയാണ്. ഒരു കോളർ പാറ്റേൺ ആണ്. ഒരു സ്റ്റൈലൻ കുർത്തിയാണ്. ലൈറ്റ് ഷെയ്ഡിൽ നിറയെ ഫ്ലോറൽ ഡിസൈൻ ആണ് വന്നിരിക്കുന്നത്. ദേ ബട്ടൺ അറ്റാച്ച് ചെയ്തിട്ടുണ്ട് ഫ്രണ്ട് പോർഷനിൽ. സ്ലിറ്റഡ് പാറ്റേൺ കുർത്തിയാണ്. ലൈനിങ് അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. സ്ലീവ് അതേപോലെ തന്നെ ഒരു ത്രീ ഫോർത്ത് സ്ലീവ് ആണ് വന്നിരിക്കുന്നത്. കോളറിന്റെ അതേ സെയിം മെറ്റീരിയൽ തന്നെ സ്ലീവ് എൻഡിലും അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. ദേ ബാക്ക് പോർഷൻ ഇങ്ങനെയാണ്. ഇതിന്റെ ഒരു മൂന്ന് പീസ് ബാക്കിയുണ്ട്. അത് ലാർജ് സൈസിലാണ് വന്നിരിക്കുന്നത്. Large X L double X L, large X L double X എല്ലാണ് വന്നിരിക്കുന്നത്. പ്രൈസ് വന്നിരിക്കുന്നത് ഫോർ ഫിഫ്റ്റി ആണ്. അടിപൊളി ഒരു കളക്ഷനാണ്. നാനൂറ്റമ്പതിന് സൂപ്പർ കളക്ഷനാണ്. കോട്ടൺ ഫാബ്രിക് ആണ്. അടുത്തത് വന്നിരിക്കുന്നത് ഓർഗൻസ ഫാബ്രിക്കിൽ വന്നിരിക്കുന്ന ഒരു കുർത്തിയാണ്. നിറയെ ഫ്ലോറൽ ഡിസൈൻ ഉള്ള ഒരു അടിപൊളി കളക്ഷനാണ്. ഇത് ഹൈനെക്ക് പാറ്റേൺ ആണ്. ഇത് ഫ്രണ്ടിലൂടെ ചെറിയൊരു ഫ്ലീറ്റ് കൊടുത്തിട്ടുണ്ട്. ഫ്രണ്ട് പോർഷനിൽ എൻഡ് വരെ കൊടുത്തിട്ടുണ്ട്. പഫ് സ്ലീവിലാണ് വന്നിരിക്കുന്നത്. ബോഡി പോർഷൻ ലൈനിങ് അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. സ്ലീവിന് ലൈനിങ് അറ്റാച്ച് ചെയ്തിട്ടില്ല. ഇതേ എൻഡിലും ഇതേപോലെ എലാസ്റ്റിക് കൊടുത്ത് ചെയ്തിട്ടുണ്ട്. ബാക്ക് സിബാണ്. ഒരു എലൈൻ പാറ്റേൺ ഡ്രസ്സാണ്. ദേ body portion crepe lining attach ചെയ്തിട്ടുണ്ട്. ഇതിന്റെ സൈസ് വന്നിരിക്കുന്നത് എക്സൽ ഒരു പീസും കൂടെ ഉണ്ട്. എക്സൽ ലാർജ് എക്സലിലാണ് വന്നിരിക്കുന്നത്. പ്രൈസ് വെറും ഫോർ ഫിഫ്റ്റി മാത്രമേ ഉള്ളൂ. അടിപൊളി ഒരു കളക്ഷനാണ്. ഫോർ ഫിഫ്റ്റിക്ക് ഓർഗൻസ ഫാബ്രിക്കിലാണ് വന്നിരിക്കുന്നത്. അടുത്തത് പ്യുവർ വൈറ്റ് ഒരു ഫ്രോക്ക് സ്റ്റൈൽ ഡ്രസ്സാണ്. ദേ ഇങ്ങനെയാണ് വന്നിരിക്കുന്നത്. ജോർജറ്റ് ഫാബ്രിക് ആണ്. നല്ല ഭംഗിയുള്ള ഒരു കളക്ഷനാണ്. ബോഡി പോർഷൻ ലൈനിങ് അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. ദേ ലൈനിങ് കൊടുത്തിട്ടുണ്ട്.
ഒരു കോളർ പാറ്റേൺ ഡ്രസ്സാണ്. ബട്ടൺ അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. കുർത്തിയുടെ എൻഡിൽ അതേപോലെ തന്നെ ഫ്രില്ല് കൊടുത്തിട്ടുണ്ട്. സ്ലീവിന് ലൈനിങ് അറ്റാച്ച് ചെയ്തിട്ടില്ല. അതായത് സ്ലീവ് ഒരു ത്രീ ഫോർത്ത് സ്ലീവ് ആണ്. ബാക്ക് പോർഷൻ ഇത് എങ്ങനെയാണ്. ഇതിലൊരു മൂന്ന് പീസ് ബാക്കിയുണ്ട്. ഇത് double X L, double X L large, double X L medium, medium large, double X L മൂന്ന് സൈസിലാണ് ഇത് അവൈലബിൾ ആയിട്ടുള്ളത്. പ്രൈസ് വന്നിരിക്കുന്നത് ഫോർ ഫിഫ്റ്റി ആണ്. നല്ല അടിപൊളി ഒരു കളക്ഷനാണ്, മിസ് ചെയ്യണ്ട. ജോർജറ്റ് ഫാബ്രിക്കിൽ വന്നിരിക്കുന്ന ഒരു കളക്ഷനാണ്. അടുത്തതും അതേപോലെ തന്നെ ജോർജറ്റിൽ വന്നിരിക്കുന്ന ഒരു ഹാൻഡ് വർക്ക്ഡ് കുർത്തിയാണ്. ദേ നല്ല ഭംഗിയുള്ള ഒരു ഐറ്റമാണ്. എലൈൻ പാറ്റേണിലാണ് വന്നിരിക്കുന്നത്. നല്ലൊരു കളറാണ്, നല്ലൊരു ബ്ലൂ ഷെയ്ഡിലാണ് വന്നിരിക്കുന്നത്. ദേ സ്ലീവ് കണ്ടോ, പഫ് സ്ലീവിലാണ് വന്നിരിക്കുന്നത്. സ്ലീവിന് ലൈനിങ് കൊടുത്തിട്ടില്ലേ. ബോഡി പോർഷൻ ലൈനിങ് അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. ദേ ബാക്ക് പോർഷൻ ഇങ്ങനെയാണ്. ഇത് സൈസ് വന്നിരിക്കുന്നത് എക്സൽ സൈസിലാണ്. ഇതൊരൊറ്റ പീസ് മാത്രമേ ഉള്ളൂ. പ്രൈസ് വന്നിരിക്കുന്നത് ഫോർ ട്വന്റി ഫൈവ് ആണ്. എക്സൽ പീസിലും എക്സൽ സൈസിൽ മാത്രമേ ഉള്ളൂ. നെക്സ്റ്റ് വന്നിരിക്കുന്നതും ഒരു ഫ്രോക്ക് സ്റ്റൈൽ ഡ്രസ്സാണ്. നിറയെ ഫ്ലോറൽ ഡിസൈൻ ആയിട്ടുള്ള ഒരു അടിപൊളി കളക്ഷനാണ്. ദേ സിമ്പിൾ ആയിട്ടുള്ള ഒരു കളക്ഷനാണ്. ദേ ഇവിടെ ഇങ്ങനെ നിറയെ ചെറിയ ചെറിയ ഞൊറി പോലെ കൊടുത്തിട്ടുണ്ട്. കുർത്തിയുടെ എൻഡിലും ഫ്രില്ല് കൊടുത്ത് ചെയ്തിട്ടുണ്ട്. സ്ലീവ് അതേപോലെ തന്നെ പഫ് സ്ലീവിലാണ് വന്നിരിക്കുന്നത്. സ്ലീവിന്റെ എൻഡിൽ ഇതേ ടൈ കൊടുത്തിട്ടുണ്ട്, നമുക്ക് ടൈറ്റ് ചെയ്ത് കെട്ടി വെക്കാൻ വേണ്ടിയിട്ട്. ബാക്ക് പോർഷനും സെയിം ആണ്. ദേ ഇങ്ങനെയാണ് വന്നിരിക്കുന്നത്. ഒരൊറ്റ പീസ് മാത്രമേ ബാക്കിയുള്ളൂ. ഇതിന്റെ സൈസ് വന്നിരിക്കുന്നത് എക്സൽ സൈസിലാണ്. ഫോർ ട്വന്റി ഫൈവ് ആണ് ഇതിന്റെ പ്രൈസ് വന്നിരിക്കുന്നത്. എക്സൽ സൈസിൽ four twenty five. Lining attach ചെയ്തിട്ടുണ്ട്. ആ ബാക്ക് നോട്ടും കൂടെ കൊടുത്തിട്ടുണ്ട്. ദേ ബാക്കിൽ നമുക്ക് ടൈ ചെയ്ത് കെട്ടി വെക്കാൻ വേണ്ടിയിട്ട് ബാക്ക് നോട്ടും കൂടെ കൊടുത്തിട്ടുണ്ട്. മിസ് ചെയ്യല്ലേ. നെക്സ്റ്റ് വന്നിരിക്കുന്നതും ഷിഫോൺ ഫാബ്രിക്കിൽ വന്നിരിക്കുന്ന അടിപൊളി ഒരു കളക്ഷനാണ്. നിറയെ ഫ്ലോറൽ ഡിസൈൻ ആയിട്ടുള്ള ഒരു കുർത്തിയാണ്. ദേ കണ്ട എലൈൻ പാറ്റേണിലാണ് വന്നിരിക്കുന്നത്. ഒരു സിമ്പിൾ ആയിട്ടുള്ള ഒരു കുർത്തിയാണ്. ദേ ഇവിടെ ഒരു ചെറിയൊരു ടൈ കൊടുത്തിട്ടുണ്ട്. വൺ സൈഡ് ദേ വൺ സൈഡിലൂടെ ആ ഒരു പോർഷനിൽ ദേ എൻഡിൽ ചെറിയൊരു സ്ലിറ്റും കൂടെ കൊടുത്തിട്ടുണ്ട്. വൺ സൈഡാണ്, ഞാൻ ഫുൾ വ്യൂ കാണിച്ചു തരാം. ദേ ഇങ്ങനെയാണ്. ഒരു സൈഡിൽ ചെറിയൊരു സ്ലിറ്റ് കൊടുത്തിട്ടുണ്ട്. ലൈനിങ് അറ്റാച്ച് ചെയ്തിട്ടുണ്ട് ബോഡി പോർഷനിൽ. സ്ലീവിന് ലൈനിങ് കൊടുത്തിട്ടില്ല. സ്ലീവ് ഇതേ നല്ല ലെങ്ത് ഒക്കെ കൊടുത്ത് നല്ല അടിപൊളി ഒരു സ്ലീവാണ്. ബാക്ക് പോർഷൻ ഇതേ ഇങ്ങനെയാണ്. ഇത് ഒരൊറ്റ പീസ് മാത്രമേ ബാക്കിയുള്ളൂ. ഡബിൾ എക്സ് എൽ സൈസിലാണ് വന്നിരിക്കുന്നത്. ഫോർ സെവൻറ്റി ഫൈവ് ആണ് ഇതിന്റെ പ്രൈസ്. ഒരൊറ്റ പീസ് മാത്രമേ ഉള്ളൂ ഡബിൾ എക്സ് എൽ സൈസിൽ, മിസ് ചെയ്യല്ലേ. നെക്സ്റ്റ് വന്നിരിക്കുന്നതും ഷിഫോൺ ഫാബ്രിക്കിൽ വന്നിരിക്കുന്ന ഒരു ഫ്ലോറൽ ഡിസൈൻ കുർത്തിയാണ്. ഹൈനെക്ക് പാറ്റേൺ ആണ് വന്നിരിക്കുന്നത്. ബ്ലാക്ക് ഷെയ്ഡിലാണ്, പിങ്ക് ആണ് ഫ്ലോറൽ ഡിസൈൻ വന്നിരിക്കുന്നത്. പോട്ട്ലി ബട്ടൺ കൊടുത്തിട്ടുണ്ട്. യോക്ക് പോർഷനിൽ ചെറിയൊരു ലേസ് വർക്ക് കൊടുത്തിട്ടുണ്ട്. ഇവിടെ ചെറിയൊരു ഫ്ലീറ്റ് വർക്കും കൊടുത്തിട്ടുണ്ട്. യോക്ക് പോർഷനിൽ ലേസ് വർക്കും ഫ്ലീറ്റ് വർക്കും കൊടുത്തിട്ടുണ്ട്.
ലൈനിങ് അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. സ്ലീവിന് ലൈനിങ് കൊടുത്തിട്ടില്ല. സ്ലീവും അതേപോലെ തന്നെ ഒരു പഫ് സ്ലീവിലാണ് വന്നിരിക്കുന്നത്. ചെറിയ സിമ്പിൾ ആയിട്ടുള്ള ഒരു പഫ് സ്ലീവിലാണ്. സ്ലീവ് എൻഡിൽ ചെറിയൊരു എലാസ്റ്റിക് കൊടുത്തിട്ടുണ്ട്. ബാക്ക് പോർഷൻ ഇത് എങ്ങനെയാണ്. ഇതും ഒരൊറ്റ പീസ് മാത്രമേ ഉള്ളൂ. ഫോർട്ടി ഫോർ ആണ് സൈസ് വന്നിരിക്കുന്നത്. ഫോർ സെവൻറ്റി ഫൈവ് ആണ്. മിസ് ചെയ്യേണ്ട, ഫോർട്ടി ഫോർ സൈസിൽ ഫോർ സെവൻറ്റി ഫൈവ്. അടുത്തതും ഷിഫോൺ ഫാബ്രിക്കിൽ വന്നിരിക്കുന്ന ഒരു ഫ്ലോറൽ ഡിസൈൻ കുർത്തിയാണ്. കോളർ പാറ്റേണിലാണ് വന്നിരിക്കുന്നത്. ഷർട്ട് കോളർ ടൈപ്പിലാണ്. ഇവിടെ ബട്ടൺ അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. കുർത്തിയുടെ എൻഡിൽ ഫ്രില്ല് കൊടുത്തിട്ടുണ്ട്. ബോഡി പോർഷൻ ലൈനിങ് കൊടുത്തിട്ടുണ്ട്. ആ സ്ലീവിനും ലൈനിങ് അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. സ്ലീവ് ഒരു ത്രീ ഫോർത്ത് സ്ലീവിലാണ് വന്നിരിക്കുന്നത്. ദേ ബ്ലാക്ക് ഷെയ്ഡിൽ ഓറഞ്ച് ഓറഞ്ച് കളറാണ് ഫ്ലോറൽ ഡിസൈൻ കൊടുത്തിരിക്കുന്നത്. ബാക്ക് പോർഷൻ ഇത് എങ്ങനെയാണ്, എലൈൻ പാറ്റേണിലാണ് ബാക്ക് പോർഷൻ വന്നിരിക്കുന്നത്. ബാക്ക് പോർഷനിലും എൻഡിൽ ഫ്രില്ല് കൊടുത്തിട്ടുണ്ട്. ഇതും ഒരു പീസേ ഉള്ളൂ. ലാർജ് സൈസിലാണ് വന്നിരിക്കുന്നത്. ഫോർ സെവൻറ്റി ഫൈവ് ആണ്. Large size four seventy five, ഒരൊറ്റ പീസേ ഉള്ളൂ. നെക്സ്റ്റ് വന്നിരിക്കുന്നത് കോട്ടൺ ഫാബ്രിക്കിൽ വന്നിരിക്കുന്ന ഒരു കുർത്തിയാണ്. നിറയെ യോക്ക് പോർഷനിൽ നല്ല അടിപൊളി വർക്ക് കൊടുത്തിട്ടുണ്ട്. ട്യൂബ് വർക്ക് കൊടുത്തിട്ടുണ്ട്, മിറർ വർക്ക് കൊടുത്തിട്ടുണ്ട്. സിക്സ് ആക്ക് പ്രിന്റിലാണ് ബോഡി പോർഷൻ കൊടുത്തിരിക്കുന്നത്. ബോഡി പോർഷനിൽ ഒരു ബ്രൗൺ ഷെയ്ഡും യോക്ക് പോർഷനിൽ ബ്ലൂ കളറുമാണ് കൊടുത്തിരിക്കുന്നത്. യോക്ക് പോർഷനിൽ സെയിം തന്നെ സ്ലീവ് എൻഡിലും കൊടുത്തിട്ടുണ്ട്. സ്ലീവ് ഒരു ത്രീ ഫോർത്ത് സ്ലീവ് ആണ്. സ്ലീവിന് ലൈനിങ് അറ്റാച്ച് ചെയ്തിട്ടില്ല. കാന്താ വർക്ക് കുർത്തിയാണ്. പ്യുവർ കോട്ടൺ കാന്താ വർക്കിലാണ് വന്നിരിക്കുന്നത്. സ്ലിറ്റഡ് പാറ്റേൺ ആണ്. ലൈനിങ് അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. ഇതൊന്നും മിസ് ചെയ്യല്ലേ കേട്ടോ. ഇത് പ്രൈസ് വന്നിരിക്കുന്നത് ഫൈവ് ഫിഫ്റ്റി ആണ്. ഇത് രണ്ട് പീസ് ഉണ്ട്. മീഡിയം ലാർജ്, മീഡിയം ലാർജിലാണ് വന്നിരിക്കുന്നത്. അതിന്റെ ഒരു കളർ ചേഞ്ചും കൂടെ ഉണ്ട്. ദേ, അതായത് ഓപ്പോസിറ്റ് കളറാണ്. യോക്ക് പോർഷനിൽ ബ്രൗണും ബോഡി പോർഷനിൽ ബ്ലൂ ആണ് ഇത് വന്നിരിക്കുന്നത്. സെയിം ഫീച്ചേഴ്സ് ഒക്കെ തന്നെയാണ്. കളർ ചേഞ്ചിൽ മാത്രം ചെറിയൊരു ഡിഫറൻസ്. മീഡിയം സൈസാണ് ഇത് വന്നിരിക്കുന്നത്. അപ്പം മൂന്ന് പീസാണ്, ഫൈവ് ഫിഫ്റ്റി. നല്ല പ്യുവർ കോട്ടൺ കാന്താ വർക്കിലാണ് വന്നിരിക്കുന്നത്. നല്ല ഹാൻഡ് വർക്കൊക്കെ കൊടുത്തിട്ടുണ്ട്. അടിപൊളി ഒരു കളക്ഷൻ ആണത്. അടുത്തത് കോട്ടൺ ഫാബ്രിക്കിൽ വന്നിരിക്കുന്ന ഒരു ചൈനീസ് നെക്ക് കോളർ പാറ്റേൺ വന്നിരിക്കുന്ന ഒരു കുർത്തിയാണ്. ഇതേ ഒരൊറ്റ പീസേ ഉള്ള മീഡിയം സൈസിലാണ് വന്നിരിക്കുന്നത്. നല്ല അടിപൊളി ഒരു കളറാണ്. ഇതേ സ്ലിറ്റഡ് പാറ്റേൺ ആണ്. ലൈനിങ് അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. ഫ്രണ്ട് പോർഷനിൽ യോക്ക് പോർഷനിൽ ഇതേ ബട്ടൺ കൊടുത്തിട്ടുണ്ട്.
സ്ലീവിന് ലൈനിങ് അറ്റാച്ച് ചെയ്തിട്ടില്ല. സ്ലീവ് ഇതേ ത്രീ ഫോർത്ത് സ്ലീവിലാണ് വന്നിരിക്കുന്നത്. ബാക്ക് പോർഷൻ ഇതേ ഇങ്ങനെയാണ്. നല്ലൊരു ഡെയിലി വെയർ കളക്ഷൻ ആണ് കേട്ടോ ഇത്. സൈസ് വന്നിരിക്കുന്നത് മീഡിയം ആണ്, ഒരൊറ്റ പീസേ ഉള്ളൂ. ഇതിന്റെ ഒരു കളർ ചേഞ്ചും കൂടെ ഉണ്ട്. മീഡിയം സൈസിലാണ് ഇത് വന്നിരിക്കുന്നത്. ഫോർ സെവൻറ്റി ഫൈവ് ആണ് ഇതിന്റെ പ്രൈസ്. കളർ ചേഞ്ച് ഉണ്ട്. ദേ ഈ ഒരു കളറും കൂടെ ഉണ്ട്. ബ്ലൂവിലാണ് വന്നിരിക്കുന്നത്. സെയിം ഫീച്ചേഴ്സ് എല്ലാം തന്നെയാണ്. നെക്കൊക്കെ ചൈനീസ് നെക്കിലാണ് വന്നിരിക്കുന്നത്. സൈസ് വന്നിരിക്കുന്നത് മീഡിയം ലാർജ്, രണ്ട് പീസാണുള്ളത്. മീഡിയം ലാർജ്. പ്രൈസ് വന്നിരിക്കുന്നത് ഫോർ സെവൻറ്റി ഫൈവ് ആണ്. കോട്ടൺ ഫാബ്രിക് ആണ്. ലൈനിങ് അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. അടിപൊളി ഒരു ഡെയിലി വെയർ കളക്ഷൻ ആണ്, മിസ്സാവല്ലേ. അടുത്തത് വന്നിരിക്കുന്നത് ഒരു ഷോള് കുർത്തി സെറ്റാണ്. നല്ലൊരു മെറൂൺ ഷെയ്ഡിലാണ് വന്നിരിക്കുന്നത്. നെറ്റിലാണ് ഡ്രസ്സ് വന്നിരിക്കുന്നത്. ദേ ഇങ്ങനെയാണ് ടോപ്പ് വന്നിരിക്കുന്നത്. ലൈനിങ് അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. സ്ലീവിന് ലൈനിങ് കൊടുത്തിട്ടില്ലേ. ഒരു റൗണ്ട് നെക്കാണ് കൊടുത്തിരിക്കുന്നത്. സിമ്പിൾ ആയിട്ടുള്ള ഒരു കുർത്തിയാണ്. സ്ലിറ്റഡ് പാറ്റേൺ ആണ്. ദേ ലൈനിങ് അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. സ്ലിറ്റഡ് പാറ്റേൺ കുർത്തിയാണ്. അതിനൊരു ഷോളും കൂടെ വന്നിട്ടുണ്ട്. അജ്രക് പ്രിന്റിലാണ് ഷോള് വന്നിരിക്കുന്നത്. ദേ നല്ല നീളവും ഒക്കെയുള്ള നല്ലൊരു അടിപൊളി ഷോളാണ്. അജ്രക് പ്രിന്റിലാണ് വന്നിരിക്കുന്നത്. നല്ല അടിപൊളി ഒരു കളക്ഷനാണ്. ഇതിന്റെ സൈസ് വന്നിരിക്കുന്നത് ഒരു പീസ് മാത്രമേ ഉള്ളൂ. ഇത് സൈസ് വന്നിരിക്കുന്നത് മീഡിയം സൈസിലാണ്. ഒരൊറ്റ പീസേ ഉള്ളൂ. പ്രൈസ് വന്നിരിക്കുന്നത് ഫൈവ് ഫിഫ്റ്റി ആണ്. മിസ് ചെയ്യണ്ട കേട്ടോ. അടുത്തത് വന്നിരിക്കുന്നതും ഒരു കോഡ് സെറ്റാണ്. പ്യുവർ കോട്ടണിലാണ് വന്നിരിക്കുന്നത്. കാന്താ വർക്കിലാണ്. ചൈനീസ് നെക്ക് കോളറിലാണ്. ദേ നല്ല പ്യുവർ കോട്ടൺ, ലൈനിങ് അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. ലെങ്ത് ഒക്കെ നല്ല ലെങ്ത് കൊടുത്തിട്ടുണ്ട്. ബട്ടൺ കൊടുത്തിട്ടുണ്ട്. ഇതേ മിഡിലൂടെ എൻഡ് വരെ ബട്ടൺ കൊടുത്തിട്ടുണ്ട്. ഓപ്പണബിൾ അല്ല കേട്ടോ. ദേ ഇവിടം വരെ ഓപ്പൺ ചെയ്യാൻ പറ്റുള്ളൂ. ഷോ ബട്ടൺ ആണ്. ദേ ഫ്രണ്ട് പോർഷനിൽ ഒരു ചെറിയ സ്ലിറ്റും കൂടെ കൊടുത്തിട്ടുണ്ട്. ലൈനിങ് അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. നല്ല പ്രിന്റ് ആണ് ഇത്. കാന്താ കോട്ടൺ ആണ്. അതിന് സെയിം പാൻറ് തന്നെയാണ് വന്നിരിക്കുന്നത്. ദേ എലാസ്റ്റിക് വേസ്റ്റിലാണ് വന്നിരിക്കുന്നത്. നല്ല വീതിയൊക്കെയുള്ള നല്ലൊരു പലാസോ ടൈപ്പ് പാൻ്റാണ്. കോട്ടൺ തന്നെയാണ്. അടിപൊളി ഒരു കളക്ഷനാണ് ഇത്. ഇതിന്റെ പ്രൈസ് വന്നിരിക്കുന്നത് ഫൈവ് ഫിഫ്റ്റി ആണ്. സൈസ് വന്നിരിക്കുന്നത് നാല് പീസ് ഉണ്ട്. Medium, large, X L, double X L, നാല് പീസ് വന്നിട്ടുണ്ട്. ഇത് നല്ല കളക്ഷനാണ്, മിസ് ചെയ്യേണ്ട. പ്യുവർ കോട്ടണിൽ വന്നിരിക്കുന്ന കോഡ് സെറ്റ് ആണ്. ഫൈവ് ഫിഫ്റ്റിക്ക് എവിടെയും കിട്ടില്ല. പെട്ടെന്ന് തന്നെ വന്ന് വാങ്ങിച്ചോട്ടോ. അടുത്തത് വന്നിരിക്കുന്നത് നെറ്റ് നെറ്റ് കോട്ടയിൽ വന്നിരിക്കുന്നതാണ്. ഇത് നിറയെ ഫ്ലോറൽ ഡിസൈൻ ചെയ്തിട്ട് നല്ല എംബ്രോയിഡറി വർക്ക് കൊടുത്തിരിക്കുന്ന ഒരു അടിപൊളി കളക്ഷനാണ്. നമുക്കൊരു പാർട്ടി വെയർ ഒക്കെ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റിയ ഒരു അടിപൊളി കളക്ഷനാണ്.
ലൈനിങ് അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. സ്ലീവിനും ലൈനിങ് കൊടുത്തിട്ടുണ്ട്. സ്ലീവ് ഒരു ത്രീ ത്രീ ഫോർത്ത് സ്ലീവിലാണ് വന്നിരിക്കുന്നത്. ബാക്ക് പോർഷനിലും സെയിം തന്നെ വർക്ക് കൊടുത്തിട്ടുണ്ട്. ഇതേ കണ്ടോ, അടിപൊളി വർക്കാണ്. ഇതേ കുർത്തിയുടെ എൻഡിലെല്ലാം കണ്ടോ, നല്ല എംബ്രോയിഡറി വർക്ക് കൊടുത്തിട്ടുണ്ട്. ബാക്ക് പോർഷനിലും കൊടുത്തിട്ടുണ്ട്. അതേപോലെ തന്നെ ദേ താഴെയും എല്ലാം എംബ്രോയിഡറി വർക്ക് കൊടുത്തിട്ടുണ്ട്. സ്ലിറ്റഡ് പാറ്റേൺ ആണ്. ബോഡി പോർഷനും സ്ലീവിനൊക്കെ ലൈനിങ് അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. ദേ ഇത് രണ്ട് പീസാണ് വന്നിരിക്കുന്നത്. ഡബിൾ എക്സ് എല്ലും medium medium and double X എല്ലാണ് വന്നിരിക്കുന്നത്. പ്രൈസ് വന്നിരിക്കുന്നത് ഫൈവ് നയൻറ്റി ആണ്. നല്ലൊരു പാർട്ടി വെയർ കളക്ഷനും കൂടിയാണ്. മിസ് ചെയ്യേണ്ട, വെറും ഫൈവ് നയൻറ്റി മാത്രമേ ഉള്ളൂ. ഇതിന്റെ കളർ ചേഞ്ചും കൂടെ ഉണ്ട്, കാണിച്ചു തരാം. ദേ ഈ ഒരു കളറിലും കൂടെ വന്നിട്ടുണ്ട്. നല്ല ഭംഗിയുള്ളൊരു വർക്കാണ് എംബ്രോയിഡറി കൊടുത്തിരിക്കുന്നത്. നല്ല കളർ കോമ്പിനേഷനും കൂടിയാണ്. സ്ലിറ്റഡ് പാറ്റേൺ ആണ്. ലൈനിങ് അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. സ്ലീവിനും അതേപോലെ തന്നെ ലൈനിങ്, സ്ലീവിന് ലൈനിങ് കൊടുത്തിട്ടില്ല. സ്ലീവ് ഒരു ത്രീ ഫോർത്ത് സ്ലീവാണ്. ബാക്ക് പോർഷനിലും ഇതേ നല്ല വർക്ക് കൊടുത്തിരിക്കുന്ന അടിപൊളി ഒരു കളക്ഷനാണ്. പ്രൈസ് വന്നിരിക്കുന്നത് ഫൈവ് നയൻറ്റി തന്നെയാണ്. സൈസ് വന്നിരിക്കുന്നത് മൂന്നോ നാലോ പീസുണ്ട്. Medium, large, X L, double X L നാല് പീസ് ബാക്കിയുണ്ട്. ഫൈവ് നയൻറ്റി ആണ്. നല്ലൊരു അടിപൊളി പാർട്ടി വെയർ കളക്ഷൻ ആണ്. ആരും മിസ് ചെയ്യരുത്. നല്ല കളർ കോമ്പിനേഷനും കൂടിയാണ്. പെട്ടെന്ന് തന്നെ വാങ്ങിച്ചോ. അപ്പൊ നമ്മൾ ഇത്രയുമാണ് ക്ലിയറൻസ് സെയിലിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. നല്ല ഓഫറാണ്. ഫ്രീ ഷിപ്പിലും കൂടിയാണ് ചെയ്യുന്നത്. നിങ്ങൾ സ്ക്രീൻഷോട്ട് എടുത്ത് സൈസും കൂടെ മെൻഷൻ ചെയ്ത് വാട്സപ്പ് ചെയ്താൽ മതി. ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് ഒന്നും ആരും മറക്കരുത്. നമ്മുടെ ഇതുപോലത്തെ വീഡിയോസും ന്യൂ കളക്ഷൻസിന്റെ വീഡിയോസ് ഒക്കെ കാണണമെങ്കിൽ നിങ്ങൾ സബ്സ്ക്രൈബും കൂടെ ചെയ്യണം. ബെൽ ബട്ടൺ കൂടി ഒന്ന് പ്രസ് ചെയ്താലേ ഉള്ളൂ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ കറക്റ്റ് ലഭിക്കുകയുള്ളൂ. അപ്പൊ നമുക്ക് ഇനി അടുത്ത വീഡിയോയിൽ അടിപൊളി കളക്ഷൻസുമായിട്ട് വീണ്ടും കാണാം. Bye bye.